Hi all, welcome to Learnwise. Learnwiseലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് IGNOU നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെ പഠിച്ചിറങ്ങിയിട്ടുള്ള സംരംഭകരായിട്ടുള്ള ലേണേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കുള്ളൊരു ഹാപ്പി ന്യൂസുമായിട്ടാണ്. എല്ലാ വർഷത്തെയും പോലെ ഈ വട്ടവും IGNOU തങ്ങളുടെ സ്റ്റാർട്ടപ്പ് കോമ്പറ്റീഷനുള്ള നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്. IGNOU അതുപോലെ IGNOUവിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്നോവേഷൻ കൗൺസിൽ അഥവാ IICയും ചേർന്ന് ആത്മനിർഭർ ഭാരതിൻ്റെയും വികസിത് ഭാരതിൻ്റെയും ഭാഗമായി തങ്ങളുടെ ലേണേഴ്സിനും അലുംനൈസിനും ഒരുപോലെ നൽകുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ് സ്റ്റാർട്ടപ്പ് കോമ്പറ്റീഷൻ. ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് ഏതാണെന്ന് കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് വർഷങ്ങളായി ഈ ഒരു കോമ്പറ്റീഷന്റെ ഉദ്ദേശം. കൂടുതൽ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് learnwise ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക. ഇതുപോലത്തെ തന്നെ അപ്ഡേറ്റ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മടിക്കാതിരിക്കുക. ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിലേക്ക് പോകാം. സോ ഈ കാണുന്നതാണ് നമ്മുടെ സ്റ്റാർട്ടപ്പ് കോമ്പറ്റീഷന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ. സോ അതിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പിന് ബെസ്റ്റ് സ്റ്റാർട്ടപ്പ് അവാർഡ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതാണ് വർഷങ്ങളായിട്ട് IGNOU ചെയ്തു വരുന്ന ഒരു കാര്യം, ഒരുപാട് വർഷങ്ങളായി ചെയ്തു വരുന്ന ഒരു കോമ്പറ്റീഷനാണിത്. സോ ഇതിൽ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തിരുന്നു, IGNOU അതുപോലെ തന്നെ IICയും ചേർന്നാണ് കണ്ടക്ട് ചെയ്യുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ആത്മനിർഭർ ആൻഡ് വികസിത് ഭാരത് എന്നുള്ള ഒരു കാര്യത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് തങ്ങളുടെ ലേണേഴ്സിനും അതുപോലെ തന്നെ അലുംനൈസിനും ഒരുപോലെ പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ കോമ്പറ്റീഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കോമ്പറ്റീഷന്റെ ഭാഗമായിട്ട് ആർക്കൊക്കെ ഇതിൽ പങ്കെടുക്കാം എന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കാം. ആദ്യം തന്നെ പറയുന്നുണ്ട്, IGNOUവിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള അലുംനൈ ആയാലും IGNOUവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും എല്ലാവരും ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ അർഹരാണ്. അതാണ് ഏറ്റവും ബേസിക് എലിജിബിലിറ്റി. ഇനി അത് കഴിഞ്ഞ് പിന്നീട് വരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളായി തുടങ്ങിയിട്ടുള്ള ഒരു ബിസിനസ് വെഞ്ചറോ അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പോ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ പേരിലുള്ള, നിങ്ങളുടെ ഐഡിയയിൽ വന്നിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പിന് മാത്രമേ ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പറ്റുകയുള്ളൂ. ഈ കോമ്പറ്റീഷൻ രണ്ട് റൗണ്ട്സ് ആയിട്ടാണ് നടക്കുക. അപ്പൊ ആദ്യത്തെ റൗണ്ടിൽ നിങ്ങളുടെ ബിസിനസ് വെഞ്ചറിനെ പറ്റിയുള്ള, നിങ്ങളുടെ സ്റ്റാർട്ടപ്പിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഈ താഴെ കൊടുത്തിരിക്കുന്ന ഫോമിൽ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു ഫോം കാണാൻ സാധിക്കും. ഇത് PDF-ൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഫോമിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ബിസിനസിനെ പറ്റി, നിങ്ങളുടെ സ്റ്റാർട്ടപ്പിനെ പറ്റിയുള്ള കുറെ ചോദ്യങ്ങളാണ് അതിലുണ്ടാവുക. അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഇതിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ സബ്മിറ്റ് ചെയ്തതിൽ നിന്ന് അതിലെ എക്സ്പേർട്സ് അത് സ്ക്രീൻ ചെയ്യുകയും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും ചെയ്തതിന് ശേഷമാണ് സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ഒരു എക്സ്പേർട്ട് കമ്മിറ്റി സെക്കൻഡ് റൗണ്ടിലേക്ക് വേണ്ട എൻട്രീസിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് റൗണ്ടിൽ പിന്നെ അത് പ്രസന്റേഷൻ ആണ്. ഫിസിക്കലായിട്ട് തന്നെ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ബിസിനസ് ഐഡിയ, നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും നിങ്ങളുടെ ബിസിനസ്സിനെ പറ്റിയുള്ള സകല കാര്യങ്ങളും, സ്റ്റാർട്ടപ്പിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ പിച്ച് ചെയ്യണം. അങ്ങനെ ആ പ്രസന്റേഷൻ അടിപൊളിയാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വിചാരിച്ച ബെസ്റ്റ് സ്റ്റാർട്ടപ്പ് എന്നുള്ള അവാർഡുമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരാം. അപ്പൊ ഇത്രയും സിമ്പിളാണ് കാര്യങ്ങൾ. ആദ്യത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് IGNOU നടത്തുന്ന ആയതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ IGNOUവിന്റെ ലേണർ ആയിരിക്കണം, അല്ലെങ്കിൽ പഠിച്ചിറങ്ങിയിട്ടുള്ള ഒരു അലുമിനൈ ആയിരിക്കണം. രണ്ടാമത്, നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ബിസിനസ്സിന് മാത്രമേ നിങ്ങൾക്ക് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ട് റൗണ്ട്. ആദ്യത്തെ റൗണ്ടിൽ തന്നിരിക്കുന്ന ഫോമിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഫില്ല് ചെയ്യുക. എക്സ്പേർട്ട് കമ്മിറ്റി അതിൽ നിന്ന് സ്ക്രീൻ ചെയ്ത ശേഷം കുറച്ച് എൻട്രീസ് എന്ത് ചെയ്യും, ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരെ സെക്കൻഡ് റൗണ്ടിൽ തങ്ങളുടെ ബിസിനസ് പിച്ച് ചെയ്യാൻ പറയുകയും തന്നിരിക്കുന്ന ടെംപ്ലേറ്റ് പ്രകാരം അങ്ങനെ നിങ്ങൾ ബിസിനസ് പ്രസന്റേഷൻ ഒക്കെ നടത്തിയ ശേഷമായിരിക്കും നമ്മളുടെ ബെസ്റ്റ് സ്റ്റാർട്ടപ്പ് അവാർഡ് 2025 ഡിക്ലെയർ ചെയ്യുക. അപ്പൊ ഈ ഫോം ഫില്ല് ചെയ്യുന്നതിനുള്ള ഡെഡ് ലൈൻ, ഫസ്റ്റ് റൗണ്ടിന്റെ ഡെഡ് ലൈൻ എന്ന് പറയുന്നത് ഓഗസ്റ്റ് 10 ആണ്. ഓഗസ്റ്റ് 10-ാം തീയതിക്കുള്ളിൽ അതാത് സംരംഭകർ തങ്ങളുടെ ഫോംസ് ഒക്കെ തന്നെ ഫില്ല് ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു കാര്യം ഉറപ്പുവരുത്തുക. ഇനി അതിൽ എന്തെങ്കിലും സംശയം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ ചെയ്യാനുള്ള ഒരു മെയിൽ ID അവിടെ തന്നിട്ടുണ്ട്, ncide@ignou.ac.in. Okay, അപ്പം സ്റ്റാർട്ടപ്പ് ഉള്ള IGNOUയിലെ വ്യത്യസ്ത ലേണേഴ്സിനെ സംബന്ധിച്ച് ഇത് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു അവസരം തന്നെയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഫോം ഫില്ല് ചെയ്യുക, ബാക്കി സെക്കൻഡ് റൗണ്ടിലേക്കുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഇത്രയുമാണ് പ്രധാനമായിട്ട് ഈ ഒരു അപ്ഡേറ്റിൽ പറയാനുള്ളത്. ഇതുപോലത്തെ IGNOU related ആയുള്ള എല്ലാ ന്യൂസും ലഭിക്കുന്നതിനായിട്ട്, കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവർ എത്രയും പെട്ടെന്ന് Learnwise ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ Learnwise നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാം, വാട്സാപ്പ് ചാനലിലൂടെയും ഫോളോ ചെയ്യാവുന്നതാണ്. ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് അതിലൂടെ ഈ ഫോളോ ചെയ്യുന്നതിലൂടെ മിസ്സാവുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായിട്ട്, മറ്റൊരു പ്രധാനപ്പെട്ട IGNOU related ന്യൂസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.